ദൈവം തന്ന തലമുറയാണെങ്കിൽ ദൈവം അതിനെ ഉയർത്തും. പിന്നെ ഒരു കാര്യം, പിള്ളേരെ അതിന്റെ നിലയെ വളർത്തണം, എന്നാലേ ദൈവം ഉയർത്തും. പിള്ളേരെ കയറൂരി വിട്ടേച്ച് ദൈവം ഉയർത്തും ദൈവം ഉയർത്തും പറഞ്ഞ് നീ ഇങ്ങനെ കോങ്കണ്ണിട്ട് പ്രാർത്ഥിച്ചാലൊന്നും മനസ്സിലായി കാണും. പിള്ളേരെ വളർത്തേണ്ട വിധവും പിള്ളേരെ അടിച്ചു വളർത്തണമെന്ന് അടിയുടെ ഫോഴ്സ് വരെ സദൃശവാക്യം ഇത്ര ആയത്തിലടിക്കാന്ന് വരെ പുസ്തകത്തിലുണ്ട്. പിള്ളേരെ അടിച്ചു വളർത്തണം. അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുക്കണം. ഒലക്കൊക്കെ അടിക്കുകയും ചെയ്യരുത്. ചെറിയ വടി കിട്ടും, ചൂരവടി. അടിച്ചു വളർത്തണമെന്നാ Anish Kavalam പറഞ്ഞു. നിന്നെ ഇന്ന് അടിച്ചിട്ടേ ഉള്ളതെന്ന് പറഞ്ഞു ആ പൂണത്തൊലൊക്കെ എടുത്ത് കൊച്ചനെ തല്ലരുത്. അടിച്ചു വളർത്തണം. ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കണം, ലാളിക്കേണ്ട സമയത്ത് ലാളിക്കണം, കരുതേണ്ട സമയത്ത് കരുതണം, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയണം. അതിനൊക്കെ പ്രമാണമുണ്ട് പുസ്തകത്തിൽ. കൊച്ചു പിള്ളേരെ ഞാൻ എപ്പോഴും പറയും, 119-ാം സങ്കീർത്തനം മനപ്പാഠം പഠിപ്പിച്ചേച്ച് PYPക്കും YPCക്കും YPക്കുമൊക്കെ സ്റ്റേജിൽ കയറ്റി പരുത്തി പറഞ്ഞേച്ച് ട്രോഫി മേടിച്ചുകൊണ്ട് പോവുകയല്ല, അത് നല്ലതാ. അതിലുപരി കുഞ്ഞുങ്ങളെ ഈ പഥ്യോപദേശം പഠിപ്പിച്ചു കൊടുക്കണം. 119-ാം സങ്കീർത്തനമല്ല പഠിപ്പിക്കേണ്ടത്, പഠിപ്പിക്കരുതെന്നല്ല, നല്ലതാ, പഠിപ്പിച്ചോണം. ട്രോഫിയും കിട്ടുമെങ്കിൽ മേടിച്ചു. അതിലുപരി പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം. ഉദാഹരണം ഒന്ന് രണ്ടെണ്ണം പറയാം. പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ പിള്ളേരെ പഠിപ്പിക്കണം. പ്രായമുള്ള അപ്പൻ, അമ്മ, പ്രായമുള്ള ഒരാൾ വീട്ടോട്ട് വരുമ്പോൾ എഴുന്നേക്കാൻ പിള്ളേരെ പഠിപ്പിക്കണം. തള്ള എഴുന്നേക്കുകയല്ല, തള്ള പിന്നെയും മനസ്സിലായോ? എൻ്റെ കുഞ്ഞുനാളിൽ, നിങ്ങളുടെയും ചിലരുടെ കുഞ്ഞുനാളിൽ, ഇവിടുത്തെ രീതി അറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിലെ രീതി വെച്ചാ വാതുക്കൽ വല്യപ്പൻ കസേര ഇരിക്കുകയാന്നെ കൊച്ചു പെമ്പിള്ളേര് വാതുക്കൽ കൂടെ ഇറങ്ങി പോകുകയല്ല. അഥവാ വരിക അന്നേ ആ വല്യമ്മമാര് പറയും, അച്ചാനോട് ഇരിപ്പുണ്ട്, അപ്പുറം കൂടെ പോകാൻ പറയും. വാതൊക്കെ കൂടെ പോകുകയല്ല, എളുപ്പം ഇതായിരിക്കും, പക്ഷെ പോകുകയല്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഇന്നോ? ഇന്ന് വല്യപ്പനാന്നും പറഞ്ഞ വാതുക്കലിരുന്ന് അവൾ ഒറ്റയടിക്ക് നിന്നെ കനാലിൽ കളയും. കാരണം അവൾക്ക് ഇങ്ങനെ ആപ്പിനകത്തോടെ സാധനം വന്നോണ്ടിരിക്കുക. അത് വന്നോണ്ടിരിക്കാൻ നീ ആ വല്യപ്പനാ മൂപ്പിളയാന്നും പറഞ്ഞിരുന്ന അടിക്ക് നിന്നെ കനാലിൽ കളയും. കയറി വരുമ്പോൾ അവിടെ അനിയത്തിക്ക് വേറെ മെസ്സേജ് വന്നോണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ നിനക്ക് കനാലിൽ നിന്ന് തോട്ടിൽ നിന്ന് കയറാൻ വല്ലാത്ത കാലമാണ്. പിള്ളേർക്ക് പഥ്യോപദേശം പറഞ്ഞു കൊടുക്കണം. നാട്ടുകാരൂടെ കേട്ടോട്ടെ, നല്ല കാര്യം. അവരും പറയാം, അയ്യോ അതിൽ ഉപദേശിച്ച് വന്ന നല്ല കാര്യം പറഞ്ഞു പോകുന്ന അവർക്ക് മനസ്സിലാകും. ഇച്ചിരി സമയം എടുക്കും, എന്നാലും ഇച്ചിരി സമയം ഞാൻ ഇന്ന് എടുക്കും. പിന്നെ ഗുണദോഷം അല്ലയോ പറയുന്നേ. പിന്നെ അമ്മമാരോടൊരു കാര്യം പറയാം, പെൺപിള്ളേരെ സെക്യുലർ പഠിത്തം പഠിപ്പിക്കണം അത്യാവശ്യമായി. ഈ കാലത്ത് അത് പഠിച്ചു നോക്കുള്ളൂ. അതിലും അത്യാവശ്യം അടുക്കള പഠിത്തം. അമ്മ അടുക്കളയിൽ കയറുമ്പം മോളെ അടുക്കള കയറണം. വെക്കാനും വിളമ്പാനും അരിയാനും കഴുകാനും തൂക്കാനും തുടയ്ക്കാനും പെറുക്കാനും കൊടുക്കാനും എടുക്കാനും എല്ലാം മോളെ പഠിപ്പിക്കണം.
ഞാൻ തോരനരിയുന്ന ഇങ്ങനെ, മെഴുക്ക് പുരട്ടിക്ക് ഇങ്ങനെ, സാമ്പാറിന് ഇങ്ങനെ, അല്ല എല്ലാം കണ്ടിച്ചങ്ങ് ഇടുകയല്ല. എല്ലാം വയറ്റിലോട്ടല്ലയോ അമ്മേ പോകുന്ന, പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുന്നതിന് വിധങ്ങളുണ്ട്. അത് അമ്മ മോളെ പഠിപ്പിക്കണം. ഒരു മോടെ കല്യാണത്തിന് ഞാൻ ചോദിച്ചു, സൂസമ്മേ മോക്ക് അടുക്കളപ്പെടുത്ത് വെക്കാൻ അറിയാവോ? അവള് പറഞ്ഞ് പപ്പടം കാച്ചാൻ അറിയാം. 25 വയസ്സും കൊണ്ട് അമ്മ പഠിപ്പിച്ചതാ മോളെ. പപ്പടം കാച്ചാൻ പഠിക്കാൻ ഇപ്പൊ ITI കോളേജിൽ പോയി 3 വർഷത്തെ കോഴ്സ് എടുക്കുമൊന്നും വേണ്ട. നല്ല പപ്പടം വന്ന് എണ്ണ കായുമ്പോൾ അങ്ങോട്ട് ഇട്ടാൽ മതി, അത് പൊള്ളി വന്നോളൂ. അമ്മ പഠിപ്പിച്ചതാ. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ അവൾക്ക് എന്നാക്കുന്നത്? ആ കാച്ചിയതെല്ലാം ഉടച്ച് കഴിക്കാനും. പിള്ളേരെ അടുക്കളപ്പെടുത്താൻ പഠിപ്പിക്കണം, നന്നായിട്ട് പഠിപ്പിക്കും. വീട്ടുകാര്യം നോക്കുന്നവരെ അങ്ങനെ തന്നെ പുസ്തകത്തിൽ എഴുതിയേക്കുന്ന 7 കൂട്ടം കാര്യമാണ്. അതെല്ലാം ഇപ്പൊ പറയാൻ നേരമില്ല, എന്നാലും ഒന്ന് വായിച്ചു വിട്ടേ. 7 കൂട്ടം കാര്യം അമ്മമാര് പെൺപിള്ളേരെ പഠിപ്പിക്കണമെന്നാ. ഒന്ന് വായിച്ചേര്. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായത്തിന്റെ 4 മുതൽ താഴോട്ടാ വായിക്കേണ്ടത്. പുള്ളി 1-ാം വാക്യം മുതലേ വായിക്കുള്ളൂ, അതുകൊണ്ട് 2-ന്റെ 1 മുതൽ വായിച്ചു. 2-ന്റെ 1 മുതൽ വായിച്ചു. തീത്തോസിന്റെ ലേഖനം 2-ന്റെ 1 മുതൽ അങ്ങോട്ട് താഴോട്ട് വായിച്ചു. വാക്യമല്ലേ?
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കുക.
നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കുക. വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവവും സുബോധമുള്ളവരും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരായിരിക്കണമെന്നും. അടുത്തത്
വൃദ്ധന്മാരും അങ്ങനെ തന്നെ
വൃദ്ധമാരും, അമ്മമാരുടെ കാര്യം, അമ്മമാർ വൃദ്ധമാരും അങ്ങനെ തന്നെ
നടപ്പിൽ പവിത്ര യോഗ്യന്മാരും.
എന്റെ കൈ എവിടെ ഇരിക്കുന്നെന്ന് അറിയാമല്ലോ, വാക്യം തെറ്റിച്ചാൽ. വൃദ്ധമാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്ര യോഗ്യമാരും ഏഷണി പറയാത്തവരും
ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരും
വീഞ്ഞിന് അടിമപ്പെടാത്തവരും ആയിരിക്കണമെന്നും യൗവനക്കാരത്തികളെ
ഭർത്തൃപ്രിയന്മാരും
ഭർത്തൃപ്രിയമാ എണ്ണിക്കോണം. 7 കൂട്ടം കാര്യമാ. ഭർത്തൃപ്രിയമാരും 2 പുത്രപ്രിയമാരും 3 സുബോധമുള്ളവരും 4 പാതിവൃത്യമുള്ളവരും 5 വീട്ടുകാര്യം നോക്കുന്നവരും 6 ദയയുള്ളവരും 7 ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കണം.
പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ശീലിപ്പിക്കേണ്ടതിന്
7 കൂട്ടം കാര്യം അമ്മമാര് പെൺപിള്ളേരെ ശീലിപ്പിക്കണമെന്നാ പൗലോസ് ഇവിടെ ലേഖനത്തിൽ പറഞ്ഞേക്കുന്നത്. നിങ്ങളിപ്പോ ചിന്തിക്കുക, സുവിശേഷ യോഗത്തിന് എന്താ ഇതല്ല എന്നോ പറയുന്നത്? എനിക്കിപ്പോ എല്ലാവരും ഇപ്പോഴല്ലേ കൈ കിട്ടിയത്. അല്ലെങ്കിൽ പുറത്തുള്ളവരും ഇത് അറിയട്ടെ, നിങ്ങളും ആരെങ്കിലും ഗുണമാകുന്നേ ഗുണമാകട്ടെ. എത്രയോ ഭർത്താക്കന്മാർ ഞരങ്ങുന്നുണ്ട് ഈ വാർത്താൻ കാരണം. അവർക്കേലും ഒരു വിടുതൽ ഇന്ന് രാത്രി ഉണ്ടായി പോട്ടെ. പിന്നെ ആരും പറയുന്നില്ലെന്നുള്ള നിങ്ങൾ ഓറിന്നൊക്കെ പറഞ്ഞ് കണ്ണുമൊക്കെ ഇങ്ങനെ മേളിലോട്ടാക്കിയിരിക്കുക ആയിരിക്കും. ആ നോട്ടമൊക്കെ കാണുമ്പോൾ അറിയാം. ഇപ്പൊ ചില സഹോദരന്മാർ പാസ്റ്റർ 9:30 അല്ല 10:30 വരെ എടുത്തു, എന്നാൽ ഇവളൊന്ന് ഉണവാകുന്ന ഇന്നങ്ങ് ഉണവായിക്കോട്ടെ. ദൈവത്തിന് മഹത്വം. അപ്പൊ 7 കൂട്ടം കാര്യം അമ്മമാര് പെൺപിള്ളേരെ ശീലിപ്പിക്കണം. ഭർത്തൃപ്രിയമാര് പുത്രപ്രിയമാര് ഭർത്താവിന് പ്രിയപ്പെടണം. സാറാ അബ്രഹാമിന് യജമാനനെ അഡോണായി. പണ്ടൊരാളെ പറഞ്ഞു എടോ നായാന്നാ വിളിച്ചെന്ന്. എടോ നായി, അഡോണായി എന്ന് പറഞ്ഞതാ എടോ നായി. കേൾക്കുമ്പോ ഒരുപോലൊക്കെ ഇരിക്കും. യജമാനനെ.
ഭർത്തൃപ്രിയരും പുത്രപ്രിയരും സുബോധമുള്ളവരും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കണം. അപ്പൊ നല്ല കാര്യങ്ങൾ വീട്ടുകാര്യം നന്നായിട്ട് നോക്കണം. വിസ്തരിക്കുന്നില്ല, വിഷയം അതല്ലാത്തതുകൊണ്ട്. പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം. പിള്ളേരെ നന്നായിട്ട് വളർത്തിക്കണം. നല്ല ഉപദേശങ്ങൾ പിള്ളേർക്ക് പറഞ്ഞു. പിള്ളേരുടെ ചിത്താന്തത്തിന് തുള്ളരുത്. ചില ഡ്രസ്സ് കാണുമ്പോൾ പിള്ളേർക്ക് കൊതി വേണം അതൊന്നും. അപ്പൊ അവരോട് പറഞ്ഞു, നമ്മൾ പെന്തിക്കോസുകാരാ, നമ്മൾ ദൈവമക്കളാ, നമുക്കിത് പാടില്ല. ആ പിള്ളേർ മുടി വെട്ടുന്ന കാണാം, അവനെ മറ്റവൻ വെട്ടുന്ന കണ്ടോണ്ടാ ഇവനും ഇല്ല എല്ലാം വെട്ടിയേച്ച് ഒരു റായും എല്ലാം വെച്ചേച്ച് സഭായത്തിന് വരിക ഇവൻ കയറി. ആരേലും സിഗരറ്റ് കത്തിച്ചു പോയാൽ സൂക്ഷ ഇവന്റെ തലയെ കയറി പിടിക്കുകയും ചെയ്യും. അതോടെ അവന്റെ ഇടപാടും. അവനും പെന്തിക്കോസാ. അവന്റെ ഒരു കൂറ താടിയും ഒരു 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 വല്ലാത്തൊരു പാൻറ്റും. പാൻറ് തെറ്റാന്നല്ല, പാൻറ് നല്ലതാ, താടി വെക്കുന്നതൊക്കെ നല്ലതാ, അതൊക്കെ യോഗ്യമായിട്ട് വെക്കണം. മനസ്സിലായോ? യോഗ്യമായിരിക്കണം. നീ ഒരു ദൈവ പൈതലാ. അപ്പൊ പിള്ളേരെ 119-ാം സങ്കീർത്തനമല്ല പഠിപ്പിക്കേണ്ടത്, പഥ്യോപദേശം പഠിപ്പിക്കണം. ഞാൻ വിസ്തരിക്കുന്നില്ല അധികം. മക്കൾ യഹോവ തരുന്ന ആമൻ അവകാശ ഉദരബലം, ദൈവം തരുന്ന പ്രതിഫലം. പ്രായമുള്ളവരെ ബഹുമാനിക്കണം. എല്ലായിടത്തും ഞാൻ പറയും, വീട്ടിലിപ്പോ ജോലിക്ക് വരുന്നൊരമ്മ, കാശുള്ള വീട്ടിലൊരമ്മ ജോലിക്ക് വരിക, പിള്ളേരെ കൊണ്ട് അവരെ പേര് വിളിപ്പിക്കരുത്. മനസ്സിലായോ? പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം. പ്രായമുള്ളവരെ ബഹുമാനിക്കാൻ, മൂത്തവരെ ആദരിക്കാൻ, നമ്മേക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്നെണ്ണാൻ പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിക്കണം. 119-ാം സങ്കീർത്തനമല്ല പഠിപ്പിക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ടല്ലോ? പിള്ളേരെ പഥ്യോപദേശം പഠിപ്പിച്ചോണം. മക്കൾ യഹോവ തരുന്ന ഈ അവകാശ ഉദരബലം, ദൈവം തരുന്ന പ്രതിഫലം, ദൈവം തന്ന തലമുറയാണെങ്കിൽ അതിനെ ഉയർത്താൻ ദൈവം വിശ്വസ്തനാ. നിന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നീ പ്രമാണത്തിന്.